നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. എത്രയും വേഗം അർജുനെ കണ്ടെത്താനാകട്ടെ എന്ന പ്രാർത്ഥന ശക്തമാണ്. അതേസമയം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകളിലൂടെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് Renjith israel. മലയാളികൾ കുറച്ച് ദിവസമായി ഉത്തരം തേടുന്ന ഒരു ചോദ്യമാണ്, ആരാണ് Renjith israel? ദുരന്തമുഖത്ത് അപകട വാർത്ത അറിഞ്ഞ ഉടൻ സ്വന്തം ഇഷ്ടപ്രകാരം എത്തിയിരിക്കുകയാണ് ദുരന്ത നിവാരണ വിദഗ്ധൻ രഞ്ജിത്ത്. രക്ഷാപ്രവർത്തനം വൈകിയത് മൂലം ഗോൾഡൻ അവേഴ്സ് നഷ്ടമായെങ്കിലും അർജുനെ കണ്ടെത്താനാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് രഞ്ജിത്ത് ഇപ്പോഴും അവിടെ ആയിരിക്കുന്നത്. Renjith israel കൂടുതൽ മലയാളികളിലേക്ക് എത്തുന്നത്, കൂടുതൽ മലയാളികൾക്ക് പരിചിതനാകുന്നത് ഇപ്പോഴാണ്. പക്ഷേ സിൽക്കാര തുരങ്ക രക്ഷാ ദൗത്യത്തിൽ പങ്കെടുത്ത മലയാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ നേരത്തെ തന്നെ പലർക്കും പരിചയമുണ്ട്. തിരുവനന്തപുരം വിതുര സ്വദേശിയായ Renjith israel ദുരന്തമുഖങ്ങളിൽ ജീവന്റെ തുടുപ്പ് തേടിയെത്തുന്ന രക്ഷാപ്രവർത്തകനാണ്. ആര് വിളിച്ചില്ലെങ്കിലും ദുരന്തഭൂമിയിലേക്ക് ആദ്യമെത്തും. 2013 ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018 കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, 2019 കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020 ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം തുടങ്ങിയ വിവിധ ദുരന്തമുഖങ്ങളിൽ രക്ഷാകരങ്ങൾ നീട്ടി രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. സൈന്യത്തിൽ ചേരണമെന്നത് രഞ്ജിത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിക്കാതെ വന്നതോടെ ദുരന്തമുഖങ്ങളിൽ കൈമെയ് മറന്ന് പ്രവർത്തിക്കാൻ രഞ്ജിത്ത് തീരുമാനിക്കുകയായിരുന്നു. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലൈഫ് സേവിംഗ് ടെക്നിക്സ്, പർവ്വതാരോഹണം, forest surviving techniques, power boat operations എന്നിവയിലൊക്കെ രഞ്ജിത്ത് പരിശീലനം നേടിയിട്ടുണ്ട്. പ്രതിഫലം വാങ്ങാതെയാണ് രഞ്ജിത്തിന്റെ സേവനം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നാട്ടിൽ കൃഷിയുമായി മുന്നോട്ടു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്തുകൊണ്ട് രഞ്ജിത്തിന്റെ പേരിൽ ഇസ്രായേൽ എന്ന പദം കൂടി വന്നു? അതിന് അദ്ദേഹം തന്നെ വിശദീകരണം നൽകുന്നുണ്ട്. ഇസ്രായേൽ എന്നത് ബൈബിളിലെ ഒരു വിശുദ്ധ പദമാണ്. ഒരു രാജ്യത്തിന്റെ പേരായിട്ടല്ല, മറിച്ച് യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരു ഹോളി നെയിമാണ് ഇസ്രായേൽ ആയതുകൊണ്ടാണ് തൻ്റെ പേരിൽ അതുള്ളത് എന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. ബൈബിളിലെ ആദ്യ അധ്യായമായ ഉൽപ്പത്തിയിൽ വരുന്ന ഒരു പേരാണ് ഇസ്രായേൽ. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തുകൊണ്ട് Renjith israel എന്ന പേര് വന്നു എന്നതിന്. അതിനും അദ്ദേഹം ഉത്തരം നൽകിയിരിക്കുകയാണ്. എന്തായാലും ദുരന്തമുഖത്ത് അദ്ദേഹവും വലിയ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നൽകുന്നുണ്ട്. ഈ ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം അവിടേക്ക് സ്വയമേവ എത്തുകയായിരുന്നു. എന്തായാലും പല വിവരങ്ങളും അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട്. സിൽക്കാര തുരങ്കത്തിലെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട ശേഷം അവിടുത്തെ വിശേഷങ്ങൾ മലയാളി വാർത്തയോട് പങ്കുവച്ചിരുന്നു അദ്ദേഹം. അന്ന് മലയാളി വാർത്തയോട് അദ്ദേഹം നിരവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. Renjith ഇസ്രായേലുമായി അന്ന് നടത്തിയ ഇന്റർവ്യൂവിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ കാണാം.
അപ്പോൾ ഈ രക്ഷാപ്രവർത്തനങ്ങളുടെ പരിശീലനമൊക്കെ എവിടെ നിന്നായിരുന്നു?
ഞാൻ ഭയങ്കരമായിട്ടുള്ള പരിശീലനം, ഹെവി ട്രെയിനിങ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. കുറേ ബേസിക് കോഴ്സ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗോവയിൽ National Institute of Water Sports, അവിടുന്ന് എന്നാ ഈ life saving techniques LST എന്ന് പറഞ്ഞ കോഴ്സ്, പിന്നെ പവർ ബോട്ട് ഓപ്പറേഷൻസ് തന്നെ അതിൽ പവർ മറ്റേ ടില്ലർ ബോട്ട്സിൻ്റെ, റിമോട്ട് ബോട്ട്സിൻ്റെ അതിൻ്റെ, പിന്നെ സീ റെസ്ക്യൂ സ്ക്വാഡ്, പിന്നെ കാശ്മീരിലെ ഒരു രസമായ ബേസിക് മോണിറ്ററിംഗ് കോഴ്സുകൾ, പിന്നെ വയർലെസ് ഓപ്പറേറ്റീവ് ലൈസൻസ് ഒക്കെ, വയർലെസ് ഓപ്പറേഷൻ കുറച്ച് ഇതുണ്ട് നമുക്ക് ഹാം സിസ്റ്റംസിലൊക്കെ വയർലെസ് കുറച്ച് സിസ്റ്റംസ് ഉപയോഗിക്കുന്നത്. കാരണം അതൊക്കെ പല ഘട്ടങ്ങളും നമുക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഈ പാലക്കാട് ഒരു സംഭവം കുടുങ്ങിയപ്പോൾ പോലും നമ്മൾ ഞാൻ എനിക്ക് എത്തപ്പെടാൻ ഓപ്പറേറ്റ് സാധിച്ചില്ലെങ്കിലും നമ്മുടെ വയർലെസ് സിസ്റ്റംസ് അവിടെ ഏകോപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വയർലെസ് സിസ്റ്റമാണ് പല സ്ഥലങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത്, ഹാം സിസ്റ്റംസ്, പിന്നെ ഈ എന്നാ ഫോറസ്റ്റ് സർവേയിങ് ടെക്നിക്സ്, അതെല്ലാം പല കാര്യങ്ങൾ. പിന്നെ ഡീപ്പ് ഡൈവിങ്ങിൽ കുറച്ചൊക്കെ ഉണ്ട്. ഇടയ്ക്ക് പല സ്ഥലങ്ങളിൽ ഒരു കസിൻ ബ്രദറിൻ്റെ ഒരു സ്ഥലമുണ്ട്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഉണ്ട് സ്ക്യൂബ ഡൈവിങ്ങിന്. ഇപ്പോൾ അവിടെയൊക്കെ പല സ്ഥലങ്ങളും പല അങ്ങനെ ട്രെയിൻ ചെയ്യുന്നത്. അല്ല ഭയങ്കരമായിട്ടുള്ള ഇനിയിപ്പോൾ ഇസ്രായേലിലോട്ട് വന്നുകൊണ്ട് കോഴ്സുകളുണ്ട്, പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ പൈസയുടെ പരിമിതി കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്. നല്ലൊരു ആ കോഴ്സൊക്കെ നല്ല ഒരു സ്പോൺസർഷിപ്പ് ഉണ്ട്, പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം പുറത്തേക്ക് പോകാൻ ചെയ്യണം അതുപോലെ എമൗണ്ട് വേണം, നമ്മൾ ഇന്ത്യ ചെയ്ത പോലെ അല്ല. അപ്പോൾ അതിനൊരു സ്പോൺസർഷിപ്പ് വരുന്നെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് വഴി, കാരണം നമ്മൾ ഈ തിയറി പഠിക്കുന്നതിനേക്കാൾ പ്രാക്ടിക്കൽ ചെയ്ത് കണ്ട് കണ്ട് സ്ഥലങ്ങൾ കണ്ട് ആ എക്സ്പീരിയൻസ് തന്നെ ഒരുപാട് ഇപ്പം നല്ല ഇതായി. ഇപ്പോൾ ടണൽ അങ്ങനെ ഓപ്പറേറ്റ്, ടണൽ രണ്ട് ടണൽ ഓപ്പറേഷൻ മേജർ ഇന്ത്യ കണ്ട ഓപ്പറേഷൻ രണ്ടിലും ഞാൻ ഉണ്ടായിരുന്നു, രണ്ടിലും അതിലും പങ്കെടുത്തേക്കുന്ന മലയാളി ഞാൻ മാത്രമായിരുന്നു രണ്ടിലും. അപ്പം
പ്രതിഫലമൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു.
ഇല്ല,
അപ്പോൾ എന്താണ് ഇൻകമിനുള്ള വഴി എന്താണ്
നിങ്ങൾ ബേസിക്കലി ഒരു കൃഷി ഫാമിലിയാണ്. കൊറോണയ്ക്ക് ശേഷം ശരിക്കും പറഞ്ഞ നല്ല രീതിയിൽ എനിക്ക് ശരിക്കും പറഞ്ഞ ചെറിയൊരു ആർമിയിൽ എനിക്ക് കയറാൻ ഭയങ്കര താല്പര്യം. കമാൻഡോ സർവീസിലേക്ക് ഓഫീസർ റാങ്കിലേക്ക് പോകണം, ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആണ് ഭയങ്കര താല്പര്യമായിരുന്നു. എനിക്ക് വിവാഹ സമയത്ത് ചെറിയ മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ചെറിയൊരു ഒരു ഫീവർ പോലെ പെയിൻ. അതിപ്പോൾ ഓവർകം ചെയ്തപ്പോഴത്തേക്ക് 26-27 ഇയേഴ്സായി. പിന്നീട് അങ്ങോട്ട് ചെയ്താണ് പിന്നീട് ഒരു ഇങ്ങനെ വഴി കണ്ടെത്തിയത്. തോക്കെടുക്കാൻ മാത്രമല്ലല്ലോ രാജ്യസേവ ആർമി എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിക്കുന്ന ആർമി ഇതാണ്. അപ്പോഴത്തേക്കാണ് ഇന്ത്യൻ ആർമി, NDRF അതുപോലത്തെ ഏജൻസി ആയിട്ട് ചേർന്ന് എന്ത് സിവിലിയൻ ചെയ്യാൻ പറ്റും അവരോട് ചേർന്ന് അവർ തന്നെയാണ് അത് 2013 ഉത്തരാഖണ്ഡ് ഫ്ലഡ് വന്നപ്പോൾ ഓരോ കൂട്ടത്തിൽ ഓരോ കാര്യങ്ങളെല്ലാം പഠിച്ച് പഠിച്ചെടുത്ത് 2018 ഗ്രേറ്റ് ഫ്ലഡ് അതൊന്നും ഇത്രയും ഇവിടെ നിന്നും അത്ര സജ്ജമായിരുന്നില്ല. കാരണം നമ്മൾ റോപ്പും ഒരുപാട് നമ്മൾ എക്യുപ്മെൻറ്റ്സ്, എൻ്റെ വയർലെസ് സെറ്റ് വരെ അന്ന് കുട്ടനാട് വെള്ളത്തിലൊക്കെ പോയ ദിവസങ്ങളുണ്ടായിരുന്നു വയർലെസ് സെറ്റ്സ്. അപ്പോൾ പ്രൈവറ്റായിട്ട് നമുക്ക് എന്തൊക്കെ ലൈസൻസ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന Goa National Institute Water Sports അവിടെ നിന്ന് തന്നെ life saving techniques, power boat operations, sea rescue squad, അങ്ങനെ ഒരുപാട് കോഴ്സ് അങ്ങനെ കഴിഞ്ഞു. കാശ്മീർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെറിയ മൗണ്ടറിങ് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ 2012 ഗ്രേറ്റ് ഫ്ലഡ്, 2010 നിലമ്പൂർ കവളപ്പാറ, പെട്ടിമുടി, ഇതിലെല്ലാം നിർണായക പങ്ക് എൻ്റെ റോൾ നിർണായകമായിട്ടുണ്ട്. മെയിനായിട്ട് ഓപ്പറേഷൻ ചെയ്താണ്.
വഹിച്ചിട്ടുണ്ട്?
പിന്നെ മുതല
എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്? ഈ ഒരു അപകട സമയത്തൊക്കെ എങ്ങനെയാണ് അറിഞ്ഞെത്തിയത്? വിളിച്ചതാണോ അതോ?
ഞാൻ ബന്ധപ്പെടും, ഞാൻ സ്വയം അല്ല തന്നെ കോൺടാക്ട് രണ്ട് തരത്തിലുണ്ട്. ഒന്നെങ്കിൽ ഞാൻ ആദ്യമേ സ്വയം ഞാൻ ഇറങ്ങും, ഞാൻ ഇല്ലെങ്കിൽ അറിയാവുന്ന ഒരു ഏജൻസി കാണും, ഒന്നെങ്കിൽ ഞാൻ അതുപോലെ ഏജൻസിയായിട്ട് ഗവൺമെൻറ് ഓഫീഷ്യൽ ഗവൺമെൻറ് അതോറിറ്റീസ് ബന്ധപ്പെട്ട് അങ്ങനെ എത്തും. കാരണം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് കാരണം രക്ഷിക്കാൻ താല്പര്യമുണ്ട്. ആ സമയത്ത് ആ ഒരു ക്രിട്ടിക്കൽ പൊസിഷൻ അവർക്ക് നമ്മളെ സ്വീകരിച്ചേ പറ്റൂ. കാരണം നമ്മൾ അത്രയധികം എക്സ്പെർട്ടാണ്, എക്സ്പെർട്സ് ഉണ്ട് നമ്മൾ അറിയിച്ച് നമ്മൾ അത്രയധികം അത്ര നമ്മളിവിടെ പോയിട്ട് ഇതുവരെ ഒരു പരാജയം സംഭവിച്ചിട്ടില്ല.
ഇങ്ങനെ ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോകുമ്പോൾ വീട്ടുകാർ എന്ത് പറയും? വീട്ടുകാർക്ക് ആശങ്കയുണ്ടോ? അല്ലെങ്കിൽ ഓരോ രക്ഷാപ്രവർത്തനങ്ങൾ വിജയിക്കുമ്പോൾ അവരെ പ്രതികരണം എന്താണ്?
വീട്ടുകാർ തീർച്ചയായിട്ടും ഓരോ സമയത്ത് ഞാൻ ബാഗ് കെട്ടി പൊതിഞ്ഞിറങ്ങുമ്പോഴത്തെ ഭയങ്കര എപ്പോഴും രണ്ട് ബാഗ് എപ്പോഴും ഇതാണ് അലേർട്ടായിട്ടും വെച്ചിരിക്കാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആ ഒരു ടൈം മഴ സമയത്തും ഇങ്ങനെ ടണൽ സമയത്തെല്ലാം നമ്മളൊരു ടണൽ സമയത്തൊന്നും അറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മഴ സമയത്താണ് ഓൾറെഡി പാക്കാണ്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ബാഗ് പാക്ക് വെച്ചിട്ട് ബാഗ് കൊണ്ടാകുമ്പോൾ പാക്ക് ചെയ്യുമ്പോൾ തന്നെ വീട്ടിൽ അപ്പനും അമ്മയും ചങ്കിടിക്കും. കാരണം റോപ്പ് അതിനകത്തുള്ള ഈ സാധനം റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴത്തേന് കൊളുത്തുകൾ അതിൻ്റെ സാധനം സോഫിസ്റ്റിക്കേറ്റഡ് എക്യുപ്മെന്റ്സ് എല്ലാം പാക്ക് ചെയ്യുമ്പോൾ അവർക്ക് എന്തോ ഹെൽമെറ്റൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ അവർക്ക് എന്തോ ഇത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ വാർത്ത ഉടനെ പ്രചരിക്കുമല്ലോ ഉത്തരാഖണ്ഡിലെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ കോൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകണം. പിന്നെ ഇപ്പോൾ എല്ലാം വിജയിച്ച് വന്നു. ഇപ്പോൾ എല്ലാം ഒരുപാട് പ്രശംസാ പത്രങ്ങൾ, ഒരുപാട് ആൾക്കാർ, നല്ല ഹൈ പൊളിറ്റീഷ്യൻസ്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ആൾക്കാരെ വീട് സന്ദർശിക്കുകയും അത് കണക്കുള്ള അവരുടെ എല്ലാം കളക്ടേഴ്സ് എല്ലാം അവരെല്ലാം Facebook പേജിലെല്ലാം അതുമെല്ലാം ഇടുന്നുണ്ട്. അത് കണക്കുള്ള പത്രങ്ങളെല്ലാം വന്ന് ഇപ്പം ഒരുപാട് പത്രങ്ങൾ അവർ മനോരമ ഉൾപ്പെടെ പത്രങ്ങൾ തന്നെ ഫുൾ പേപ്പർ തന്നെ അടിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര അഭിമാനമാണ് തോന്നുന്നത്. കാരണം അതിന്റെ കൂടെയുള്ള ചേട്ടൻ ചേച്ചിയൊക്കെ തന്നെ അവർ യൂറോപ്പിൽ അവിടെയൊക്കെ ഉണ്ടെങ്കിലും യൂറോപ്പിലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, കാരണം ഞാൻ ഇങ്ങനെ രാജ്യത്തിന് അഭിമാനം നാടിന് അഭിമാനം തീർന്നതിന് അപ്പോൾ അവർക്ക് വളരെയധികം ഇതുണ്ട്. കാരണം അവർക്ക് തീർച്ചയായും അവർക്ക് ചങ്കെടുപ്പുണ്ട്. കാരണം അത്രയധികം നമ്മളൊരു സിനിമ ഷൂട്ടിങ്ങിലേക്കോ അല്ലെങ്കിൽ വേറെ ഷൂട്ടിങ്ങിലേക്കോ ഒന്നും അല്ലല്ലോ പോകുന്നത്. കാരണം ഇത് നമ്മൾ ഇറങ്ങാൻ ഡെഡ് ഹെൽ പ്ലേസിലേക്കാണ് പോകുന്നത്, ഡെഡ് സോണിലേക്കാണ്, ഡേഞ്ചർ സോണിലേക്കാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് വന്നെങ്കിൽ പറയാൻ വന്നെന്ന് ആ രീതിയിലുള്ള ഓപ്പറേഷൻസാണ് ചെയ്യുന്നത്. അല്ല വെറുതെ പോയി അവിടെ പോയി എന്തെങ്കിലും വെറുതെ ബോട്ടിൽ പോയി ഇരിക്കുക അല്ലെങ്കിൽ അവിടെ പോയി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, അതല്ല നമ്മൾ ചെയ്യുന്ന. അത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെല്ലായിട്ടുള്ള കണ്ടീഷൻ അവിടെ ഇറങ്ങും. ഒരു കിണറിലാണ് കിണറിറങ്ങി നോക്കും, പറ്റിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നോക്കും. നമ്മൾ മാക്സിമം ഇറങ്ങി അവിടെ തന്നെ നോക്കും, പരിശോധിക്കും, ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഫോഴ്സിന് നമുക്ക് ഒപ്പം നിന്ന് കാര്യങ്ങളൊന്ന് ഡിസിപ്ലിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം.